ഒരു കുപ്പി കൊണ്ടടാ.
പാപ്പ ഒന്ന് പോയാ പറഞ്ഞു. ഇതെന്താ ബീവറേജാ?
കൊണ്ടടാ, ഒരു കുപ്പി കൊണ്ടടാ.
പാപ്പ ഇവിടെ കുപ്പിയും കോപ്പൊന്നും ഇല്ലാന്ന്.
ആഹാ, നീയൊക്കെ നശിച്ചു പോവുള്ളടാ.
ആ നശിക്കട്ടെ.
തമ്പുരാനാണ്, നീയൊക്കെ നശിച്ചു പോവും. വെള്ളം കിട്ടാതെ ചത്തു പോടപ്പേ.
ഹൈ, ഇറങ്ങി പോ പാപ്പ.
നീയൊക്കെ ഗതി കിട്ടാതെ അലയുള്ളടാ.
നാട്ടുകാരുടെ പ്രാക്കം മേടിച്ചു പിടിച്ച് എല്ലാം തല്ലി പൊളിക്കടാ. നീ നിന്റെ ഒരു ഒടുക്കത്തെ ഒരു കുപ്പി.
ഞാൻ മദ്യം താടാ.
ഗ്ലാഡു ഒന്ന് വിടടാ. എടാ ഗ്ലാഡു, എടാ അവന്റെ താടിക്ക് പിടിക്കല്ലേ. നീ എന്താ ഈ കാണിക്ക?
ഇവിടെ വാട തലമുടിയാ.
ഗ്ലാഡു, എടാ നീ
അയ്യോ TV. അയ്യോ പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ.
എടാ നീ എന്താ
ഗ്ലാഡു, താടി മുടി വെച്ച മൈത്താന്റെ വരന്ന് പിടിക്കാ, പിടിച്ചിരുത്തവിടെ. നീ ഒന്ന് അടങ്ങിയിരിക്കണ്ടേ ഗ്ലാഡു.
എനിക്ക് മദ്യം താ, എനിക്ക് മദ്യം വേണം, എനിക്ക് മദ്യം താ, എനിക്ക് മദ്യം താ.
മോനെ മദ്യം കൊണ്ട് വരണ്ടാ. എടാ 10 കുപ്പി മദ്യാണ് മറ്റേ എറണാകുളത്ത് ഇവിടെ എത്തിക്കണേ. നമ്മുടെ ദുർബലനെ എടുക്കാൻ പോയണേ. ചേട്ടായിടെ പൊന്നു മോനല്ലേ, ഒരു അരമണിക്കൂർ സമയം ചേട്ടായിക്കാടാ.
അരമണിക്കൂർ മാക്സിമം, അത് കഴിഞ്ഞാൽ പറ്റൂല.
ആ ആ
അരമണിക്കൂർ കഴിഞ്ഞാൽ ഒട്ടും പറ്റൂല.
മതി, ദത് മതി. കയ്യിന്ന് പോയി തുടങ്ങി.
ആ ഗോഡ്സൺ ഭായ്
എന്തായി അവര് വിളിച്ചിരുന്ന?
അവർ വിളിച്ചിരുന്നു. അവർ 10 മിനിറ്റിനുള്ളിൽ റീച്ച് ആവും. അവരൊന്ന് സാധനം കളക്ട് ചെയ്താ ഞാൻ അപ്പം തന്നെ സ്കൂട്ടാവും കേട്ടോ.
മദ്യം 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 മാഡം, മദ്യം
ഇവിടെ ആകെ സീന, അമിട്ട് പൊട്ടിമാരിയ ഗ്ലാഡുവിന്റെ അവസ്ഥ. ടെൻഷനായിട്ട് വയ്യ. നീയും പെട്ടെന്ന് ആ കുപ്പിയും കൊണ്ട് ഇങ്ങോട്ട് വന്നടവനെ.
ഓ ഗോഡ്സൺ ഭായ്, നമ്മളിത് ആദ്യമായിട്ട് ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. ഒന്ന് പേടിക്കാണ്ടിരുന്നേ, ഹാപ്പി ആയിട്ടിരുന്നേ. ഹാപ്പി ഹാപ്പി കൊറോണ ട്ടാ.
ഹാപ്പി കൊറോണയാ? ഈശോയെ കുപ്പി കാത്തോളണേ.
മദ്യം താളത്തുണ്ട്.
അയ്യോ അങ്ങോട്ട് പോണു.
ഇതാർക്കടി മീ മദ്യം?
ഗോഡ്സണ്ടാ നമ്മുടെ പുലിപ്പറക്കുന്ന ഗോഡ്സൺ. ഷാജിഖാനെ പണിതേന് മോന്തേനൊക്കെ ഒരു വെട്ടിയില്ലേ, ആ വെട്ടിയ ഐറ്റാണ് ഈ ഗോഡ്സൺ. പുള്ളിക്കൊരു അനിയൻ ചെക്കനുണ്ട്, ഒരു വധൂരി ചെക്കൻ. ഇപ്പൊ മദ്യം കിട്ടാണ്ട് സിക്കായിരിക്ക. ആ പന്നിക്ക് വേണ്ടിട്ട് ഇടിയില്ലേ.
ടീമേ, ഇതാണ് ഗോഡ്സൺ ഭായ്.
ഏയ്, ഇത് വേറെ ഏതോ വാണാണ്. അവൻ്റെ കളറും മുടിയും ഊളത്തടിയും കണ്ടറിഞ്ഞൂടെ.
ഈ ഗോഡ്സൺ ബായിയുടെ
ഏറ്റവും പ്രധാനപ്പെട്ട ആളാ. Nice to meet you.
Same to you. നിയാസേ കുപ്പി എടുക്ക്.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ സ്പിരിറ്റ് എടുത്തത് നമ്മുടെ ഭായാണ് കേട്ടോ.
ആ
നമ്മളും അതെ.
ഏയ് നമ്മളറിയണ്ട. ഇവിടെ അപ്പോ ഓക്കെ എന്നാ.
ശരി.
ആര് സ്റ്റിക്കർ അടിച്ചേ?
ഞാൻ എന്തി
എഡ്യൂക്കേഷൻ ഒട്ടൂലല്ലേ? എന്ത് പൊട്ടത്തരട അടിച്ചു വെച്ചാണേ.
പൊട്ടത്തര.
പോലീസ് വിളിക്കൂട്ടാ. Happy corona.
Happy corona.
Happy corona.
മെഡിക്കലിന്റെ spelling പോലെ അറിയാൻ പാടാത്തൊരു വാണങ്ങൾ ഇറങ്ങിയേക്കാ.
നിയാസേ അത് ശരിയല്ലേ?
ഏറെക്കുറെ ശരിയാണല്ലോ.
ഞാനാരും പഠിപ്പിക്കാനില്ല ദൈവമേ. അവൻ്റെ ഒരു മെഡിക്കല് പൊളിക്ക് ഞാൻ പൊളിച്ചടുക്ക് ഞാൻ.
ഹലോ
സാറേ, ഇവിടെ ഈ അതിർത്തി ഏരിയല്ലേ വണ്ടികൾ പൊളിഞ്ഞു കിടക്കുന്ന സ്ഥലം, അവിടെ ഒരു ഒമ്നിയില് മദ്യം കിടത്തണ സാറേ.
വണ്ടി നമ്പർ
5170. White Omni.
Okay, ഞാൻ വരാം. ഓഫീസേഴ്സ്,
6 ലിറ്റർ ഞാൻ എങ്ങനെയും പൊക്കും. പന്നീർച്ചൂട്ടിനെ പൊള്ളി വിളിക്കാനുള്ളതാ. ഗോഡ്സൺ ഭായ് എന്തായാലും ഹാപ്പിയോ, എനിക്കത് മതി. ഗോഡ്സൺ ഭായിയുടെ ഹാപ്പിയാണ് എൻ്റെ ഹാപ്പി.
സാറേ ദോണ്ട ലെവൽ 5170.
ആ ഞാനും കണ്ടു, ഞാനൊന്ന് കത്തിച്ചു വിടെ.
അയ്യോ എക്സസൈസ്
എന്താ സാർ?
പേടിക്കണ്ട, കൊറോണ അല്ല, അലർജിയാ.
ഓ
എനിക്ക് ഇവന്മാരെ കാണുന്ന തന്നെ അലർജിയാ.
സാറേ, കൊരട്ടിയില് അലർജിക്കുള്ള നല്ലൊരു ഡോക്ടറുണ്ട് സാറേ.
വണ്ടി വിടറോ.
ബൈ
ആ എന്താ ഈ കുപ്പിട്ടിരുന്ന?
ബൈ കുപ്പിട്ടി ബൈ. പക്ഷേ എക്സസൈസ് വണ്ടിന്റെ ബാക്കിലുണ്ടല്ലോ ബൈ.
എക്സൈസാ? എടാ ഒരു കാരണവശാലും എക്സൈസിന് കീഴടങ്ങരുത്. എനിക്കിവിടെ കുപ്പി കിട്ടിയിരിക്കണം.
എന്റെ ജീവൻ പോയാലും ഞാൻ അവർക്ക് കീഴ്പ്പെടില്ല ബൈ.
കീഴ്പ്പെടരുത്.
ഓ ചവിട്ടി വിട് സാബു, എനിക്ക് അവനെ വേണമെന്ന്.
സാറേ ഇത് പഴയ വണ്ടിയില്ലേ സാറേ, 80 മോഡൽ.
അയ്യോ എന്താ സാബു കുഴി?
കുഴിയാണ് സാർ,
എന്റെ സാബു ഫാസ്റ്റായിട്ട് ഇവിടെ, അവനെ പിടിക്കേ.
കുഴിയാണ്. വിടാം സാർ.
അവരെന്നെ അതിസാഹസികമായിട്ട് കീഴ്പ്പെടുത്തി ബൈ.
എന്റെ കർത്താവേ.
സാർ പിടിക്കില്ല സാർ, അത്യാവശ്യമായിട്ടൊരു മരുന്ന് കൊണ്ടുപോകണം.
അതെ, പോലീസ് ഡിപ്പാർട്ട്മെന്റ്, അത് ഞങ്ങളുടെ ആളാ, ഇങ്ങോട്ട് വാ.
ഡോക്ടർ കുറിപ്പിടില്ല നിന്റെ. നിങ്ങളുടെ ആളാ, ഞങ്ങളുടെ ആളാ. മാറി സാറേ. സത്യൻ സാറേ.
മുടി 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 സാറ്
സത്യജിത്ത്,
ഓ സത്യജിത്ത് സാറേ, ഇവനെ പിടിച്ചതേ കേരള പോലീസാ.
മുട്ടിപ്പോയതോട്
ഇവനെ പിടിക്കാൻ സ്കെച്ചിട്ടത് ഓടിച്ചതും പാവം ഞങ്ങൾ എക്സൈസാ.
അതുകൊണ്ട്
വട്ടം വെച്ചത് മാത്രം നിങ്ങൾ പോലീസ്.
ഇവരെ പറ്റിയാണ്
പിന്നെ എല്ലായിടത്തെയും പോലെ എക്സൈസിന്റെ കേസിൽ കയറി കളിച്ച ആളാകാനുള്ള നിങ്ങളുടെ പോലീസിന്റെ പരിപാടി ഉണ്ടല്ലോ, അത് ഈ സത്യത്തിന്റെ റേഞ്ച് വേണ്ട.
നിങ്ങളായോ ഇവരെ ടീമായ?
ഇവിടെ പടാ താടിക്കാര.
ആ ശിവമോനെ, ഇവനെ ഞാനങ്ങ് കൊണ്ടുപോവാ.
മോനില്ല.
എക്സൈസിന്റെ ഗേറ്റ് മലർക്കെ തുറന്ന് തന്നെ കിടക്കും. നിന്റെ പിള്ളേരെ കൂട്ടി ഇവനെ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ കൊണ്ടുപോക്കോ. പിടിച്ചു കയറോ. അല്ല,
സാർ മരുന്ന് വേണമെങ്കിൽ ഞാൻ പിടിച്ചോളാം.
അതെ സാറേ, മലർക്കെ തുറക്കാൻ നമ്മുടെ സ്റ്റേഷനിൽ ഗേറ്റൊന്നും ഇല്ലാട്ടാ.
അതെ, ഞാൻ പറയുന്ന മാസ് പഞ്ചിൽ ഗേറ്റ് ഉണ്ടാവും. താൻ അതിനകത്ത് ഗേറ്റ് ഉണ്ടാക്കാൻ നിൽക്കണ്ട, കൊണ്ട ഗേറ്റ് വെക്കേ. ആ പിന്നെ സാബു, പയ്യെ പോയാൽ മതി, മുമ്പത്തെ സ്പീഡ് വേണ്ട.
സാർ
വണ്ടിയുടെ കണ്ടീഷൻ നമ്മൾ നോക്കണം.
മഞ്ചലിച്ച് പീറ്ററെ വണ്ടി എടുക്ക.
ചേട്ടാ കുപ്പിയെത്തില്ലേ?
എടാ കുപ്പി ആ കൊപ്പറകളെത്തിണ്ടാ, ഒരു 5-10 മിനിറ്റടാ. ഞാൻ ചാരക്കോ.
ആ വണ്ടിയാ സാറേ.
എന്താണ് നിന്റെ പേര്?
ദുർബലൻ ബാലൻ.
ശരിക്കുള്ള പേര് പറടാ.
ഫോൺ എടുത്തോട്ടെ.
ലൗഡ് സ്പീക്കർ ഇടാ.
ആ ദുർബല, കുട്ടനാടാ, പേടിക്കണ്ട, സീനൊന്നുമില്ല.
ആ ആ
ഗോഡ്സൺ ഭായി അങ്ങോട്ട് വരുന്നുണ്ട്.
സാനിറ്റൈസർ.
ഓ കാത്തു.
പിന്നെ നീ വല്ലതും കഴിച്ചോ?
സ്നേഹം കൊണ്ട് ചോദിക്കണം സാറേ,
അപ്പൊ നീ ഗോഡ്സന്റെ ആളാ?
ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ്.
എന്നിട്ടെന്താ നീ ഇതുവരെ പറയാഞ്ഞേ?
അത് പിന്നെ
എടാ, ഗോഡ്സൺ എന്റെ സ്വന്തം ആളല്ലേ.
ആണാ?
എന്റെ ആദ്യത്തെ പോസ്റ്റിംഗ് അങ്ങ് മുത്തങ്ങ റേഞ്ചിലായിരുന്നു. അന്ന് കർണാടകയിൽ നിന്ന് ഇങ്ങോട്ട് സ്പിരിറ്റ് കൊണ്ടുവരുന്ന ഏർപ്പാടായിരുന്നു ഈ ഗോഡ്സൺ.
ആ എനിക്കറിയാവുന്ന കേസല്ലേ.
ആണോ?
ആ
അന്ന് മുതലുള്ള പരിചയമായി ഗോഡ്സണുമായിട്ട്. ഇവിടെ വന്നപ്പോൾ അവനെ കുറിച്ച് കേട്ടിരുന്നു, പക്ഷെ കാണാൻ പറ്റിയില്ല.
ഷോ
ദുർബലിനെ ഞാനൊരു കരിക്കെടുക്കട്ടെ?
വേണ്ട സാറേ, സാറിന് നിർബന്ധമാണെങ്കിൽ
അയ്യോ അങ്ങനെ പറയരുത്, ഒരെണ്ണം എടുക്കാം. എടുക്കാം അല്ലേ സതീശ? ദുർബലിനൊരു കരിക്കേ.
തണുത്തത് ഭയങ്കര ഇഷ്ടം
റെഡിയാണ് സാർ.
അതിനെന്താ തണുപ്പിക്കാലോ സതീശ, തണുത്തതേ
ആണോ?
ശരി സാർ.
നിന്റെ ചെല്ലേ, എനിക്ക് വേണം ആദ്യം മോനെ.
തണുത്തത് സാറിന് വേണ്ടേ? ക്യാൻറ്റീനിലേക്കാ? എന്തിനിത്ര ബഹുമാനം? ഇരിക്കൂ, Sit down.
കരിക്ക് റെഡിയാണ് sir.
Very good.
Sir.
ഇതാണോ സാർ കരിക്ക്?
അതെ, ഇനി സെല്ലിനകത്തേക്ക് പ്രവേശിച്ച് കാലുകൾ ഇങ്ങനെ അകത്തി നന്നായി കുനിഞ്ഞു നിൽക്കുക.
അതെ.
എന്നാലേ കരിക്കിനിരിക്കുമ്പോൾ നല്ല പദം വരൂ. മര്യാദക്ക് നിന്നില്ലെങ്കിൽ ഈ കരിക്ക് മാറ്റി ഞാൻ ചക്ക കെട്ടി തൂക്കും, മനസ്സിലായടാ?
എന്നാ ഞാൻ അങ്ങോട്ട് പോയിക്കോട്ടെ.
ആയിക്കോട്ടെ, പൊയ്ക്കോളൂ.
പോട്ടെ സാറേ. സാർ പൊഷൻ ഓക്കെ അല്ലേ? Thank you sir.
Exactly, good boy. ആ അനസേ, എത്ര സോഷ്യൽ ഡിസ്റ്റൻസ് ഇട്ട് നമ്മൾ ഇടിച്ചാലും അവൻ നല്ലോണം അലറുമ്പോൾ തുപ്പിലെറിക്കാനുള്ള സാധ്യതയുണ്ട്.
ആ സാർ.
അതുകൊണ്ട് അവന്റെ മോന്തയ്ക്ക് ഒരു 3 മാസ്ക് വെച്ച് കൊടുത്തേക്ക്.
ഓക്കെ sir.
കൊല പിടിച്ചിരിക്കണ സാറേ, N95 ഉണ്ടാവോ?
തരാലോ
Mask okay സതീശ?
okay.
Sir.
തുടങ്ങിക്കോ.
ആ തുടങ്ങി തുടങ്ങിക്കോ, സമയം കളയണ്ട.
തുടങ്ങി സാർ. നിങ്ങൾക്ക്
ഏയ് ദുർബലിന്റെ കരച്ചിലല്ലത് വാസു.
ഉണ്ടായിരിക്കടാ. മെഡിക്കലെന്ന് എഴുതാൻ പോലും അറിയണത് നിനക്ക് എന്നെ പോയണല്ലോടാ. എന്നിട്ട് അവന് മദ്യം കൊടുത്തവന്റെ നിർത്തിക്കോണം നീ പറഞ്ഞാ.
സതീശ, കരിക്ക് മിസ് ചെയ്യല്ലേ, കറക്റ്റ് മുതുകത്ത്.
കറക്റ്റാണ് സാർ.
അത് തന്നെ.
എന്റെ പൊന്നെ കരുക്ക് സത്യം.
ഇതാരാ ഗോഡ്സണോ?
ആ
നിനക്കിപ്പോ കള്ള് കച്ചവടം അല്ലേ?
അല്ല സാറേ, ആ 10 രൂപ ഇങ്ങനെ തന്നേക്ക് സാറേ. അനിയൻ ചക്കനെ ഒരിത്തിരി സീനായിട്ടിരിക്കണേ.
അതിനെന്താ സീൻ?
അവനും മദ്യമില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല. അവന് വേണ്ടി കൊടുന്നതാ സാറേ.
ചുമ്മാ കഥ വിട് ഗോഡ്സാ. നിനക്കിപ്പം മദ്യ കച്ചവടമാണെന്നും ഈ ടൈമിൽ നീ നന്നായിട്ട് കാശുണ്ടാക്കുന്നുണ്ടെന്നും എനിക്കറിയാം. എന്നാ കേട്ടോ, നിന്റെ കൈ കൊണ്ട് ഈ ആൻസറത്തേക്ക് ഇനി ഒരു തുള്ളി മദ്യം ഒഴുകില്ല. ഒഴുകാൻ ഈ സത്യത്തെ സമ്മതിക്കില്ല. പിന്നെ ഈ കേസ് ദുർബലിന്റെ നില കെട്ടിവെച്ച് രക്ഷപ്പെടാമെന്ന് നീ വിചാരിക്കണ്ട. നിന്നെ ഞാൻ പൊക്കും ഗോഡ്സാ. പൊക്കിയിട്ടേ പഴയ കണക്കടക്കം ഞാൻ തീർക്കും. ഗോഡ്സാ, നിനക്ക് വേണ്ടി ഞാൻ കരുതിയിട്ടുണ്ട് നല്ല ചെന്തെങ്ങിന്റെ കൊല. അങ്ങോട്ട് നോക്കി.
അയ്യപ്പോ,
രൂപ 3000 എണ്ണിക്കൊടുത്തത്.
അതിന്
ആർക്കും ഒന്നും അറിയണ്ടല്ലോ, എന്റെ പൈസയില്.
ഞങ്ങളും കുടിക്കണില്ലേ? അങ്ങനെയൊക്കെ ആയോ ഷോമിയ?
ഒരു തുള്ളി കള്ളുകൂട്ടിട്ട് എത്ര ദിവസം എന്നറിയോ നിനക്ക്?
നീ ഒന്ന് അടങ്ങ് ഷോമിയ.
എന്നാ ഞാനൊരു പാട്ട് പാട്ടെ.
ആ പാട്.
ഹേ, കുതിരയ്ക്ക് കുളമ്പടി, കഴുതയ്ക്ക് പുറത്തടി, നടക്കാൻ മെതിയടി.
അളിയളിയാ സുമേഷ് സുമേഷ് സുമേഷ്
അല്ലെങ്കിൽ നമ്മുടെ പാട്ടൊന്നും ആർക്കും മേലെ.
വേമാടാ വേമാ സുമേഷ. കിട്ടിയാ കിട്ടിയാ കിട്ടിയാ?
കിട്ടിയാ കിട്ടിയാ കിട്ടിയോന്ന്?
ഞാൻ പറഞ്ഞില്ലേ സുമേഷ് പോയി കിട്ടും.
കുറച്ച് കറങ്ങിയാലെന്താ, സാധനം വന്ന വഴി കണ്ട.
വേഗം ഒന്ന് ഒഴിക്കണ കപ്പ. കളയലേ 3000.
ഓ ചാവോ പണ്ടാറോ.
എന്നാ ടേസ്റ്റാ.
അവിടെ ഇരിക്കും സാറേ കൂടുതൽ ആൾക്കാർ.
മുരിയുടെ ഭാഗത്താ.
സാറേ എല്ലാം സെറ്റാണേ.
ആ ശരിയായി, ഞാൻ സാറിനെ വിളിച്ചോട്ടെ?
ആ ഓ വിളിച്ചോ
ഓക്കെ
അതെ, നാളെ രാവിലെ 10 മണി. 10 മണിക്ക് ഞാൻ അവിടെ എത്തിക്കോളാം. ഓ ശരി, എത്തിക്കോളാം.
സാർ. സാറിന്ന് വന്ന് ഉദ്ഘാടനം ചെയ്താൽ ആ ഡ്രോൺ പറത്തൽ തുടങ്ങായിരുന്നു അവിടെ.
എവിടെ? ആയോ?
ആ സാർ,
വരൂ. ഷിബു, എന്ത് വില കൊടുത്തും ഈ കോവിഡിനെ നമ്മൾ തടഞ്ഞിരിക്കണം.
കോവിഡ് പ്രോട്ടോക്കോളും സോഷ്യൽ ഡിസ്റ്റൻസും പാലിക്കാത്ത എല്ലാവന്മാരെയും പിടിച്ച് ഷിബാകത്തിടും സാർ. കൊറോണയെ ഉന്മൂലനം ചെയ്തിരിക്കും
വരൂ.
സാർ.
നാളികേരം ഉടയ്ക്കണ്ടേ?
തേങ്ങയില്ല സാർ,
തേങ്ങ ഇല്ലേ?
എടുക്കാൻ മറന്നതാ.
സാർ.
ഗജാനനം ഭൂതഗണാതിസേവിതം കവിതം.
കർത്താവെ കാത്തോളേ.
എവിടെ എവിടെ?
ഇത് ഞെക്കിയിട്ട് ഇതാ ഇവിടെ.
ഇത്
ആ ആ അങ്ങോട്ട്.
ഇനി ഈ കുറ്റിയോ?
ആ കുറ്റിയാണ്.
All the best.
Thank you sir.
എന്നാ ശരി. അല്ല, phone phone.
Oh sorry sir.
Thank you sir.
അയ്യോ ഷെയ്ക്കിൻ്റെ കൊറോണ കൊറോണ സാനിറ്റൈസർ. മോനെ, പാടത്തേക്ക് പറപ്പിച്ച് വിട്ടേക്ക്. പാടത്ത് മറഞ്ഞിരുന്ന് കുടിക്കുന്നവനെയും കളിക്കുന്നവനെയും പെടുക്കുന്നവനെയും എനിക്ക് വേണം. ഓക്കെ, Good boy.
ശരി സാർ.
എല്ലാ കവലയിലും കിറുക്കന്മാരാ. ഇതിന് മാത്രം കിറുക്കന്മാര് നമ്മുടെ നാട്ടിലുണ്ടെന്ന് ഇന്നാ മനസ്സിലായി.
ശരിയാ, ഇന്നലെ മുതൽ അവന്മാര് പാടത്തും പറമ്പിലൊക്കെ ഡ്രോൺ അടിച്ചോണ്ടിരിക്കുക. എപ്പോഴാണോ ഇങ്ങോട്ട് പറഞ്ഞു?
ഇങ്ങോട്ടൊന്നും വരില്ല, ഇവിടെ സേഫ് അല്ലേ സുമേഷ്?
അവരെ പിടിക്ക്, അവരെ പിടിക്ക്.
പേര് വിളിക്കാതെ പിന്നെ നാളെ വിളിക്കാൻ പറ്റൂടോ?
സൈക്കിൾ നിൽക്കണ്ടേ?
പോടാ, ഞാൻ ചാടി
കൊടുത്തൂടെ?
പണ്ടാറങ്ങി വയറിറങ്ങിട്ട് ഓടാനും.
കൊണ്ടുപോടാ.
ഈ റോഡിലേക്ക് വേണം, അവിടെ കേറാ.
ഫോളോ ചെയ്യ്, ഫോളോ ചെയ്യ്, ഫോളോ ചെയ്യ്, ഫോളോ ചെയ്യ്, ഫോളോ ചെയ്യ്. അവനെ ഫോളോ ചെയ്യ്. അവനെ വിടല്ലേ, അവനെ വിടല്ലേ. അവനെ പിടിക്ക്, അവനെ പിടിക്ക്.
കിട്ടാത്ത വില കൊടുത്ത് വാങ്ങിയതാണ് റോണേ.
ആഹാ, അവനെവിടെ ഇരുത്, അവനെവിടെ ഇരുത്. അവനെനിക്ക് വേണം. വേറെ ആര് കിട്ടിയില്ലെങ്കിലും അവനെവിടെ ഇരുത്.
വിടില്ല സാർ, സ്ലോ മോഷൻ വേണ.
എന്ത് മോഷണമായാലും വേണ്ടില്ല, അവനെ പിടിക്കണം. പോലീസിന്റെ ഡ്രോണാണെന്ന് അറിഞ്ഞിട്ടും കുപ്പിയെടുക്കാൻ വന്ന അവനെനിക്ക് വേണം. അവന് പിന്നാലെ പോട്ടെ, പിന്നാലെ പോട്ടെ, പിന്നാലെ പോട്ടെ.
അവൻ തോറ്റു സാറേ.
എനിക്ക് അവന്റെ മുഖം വേണം, മുഖം വേണം. ക്യാമറ തിരിക്ക്, ക്യാമറ തിരിക്ക്.
സാറേ.
പീറ്ററേ, ഒന്നുമില്ല മോനെ, ഒന്നുമില്ല.
വിടോളിയാ. സ്മോൾ കിട്ടാത്തോണ്ട് നത്തിന്റെ കൈ വറക്കാൻ നോക്കിയേ.
എന്റെ മാത്രല്ല, കൂട്ടിന്റെ കയ്യിൽ
നത്തേ അരിഷ്ടത്തിൽ ഇച്ചിരി സോഡ വെച്ചടിച്ച ചെറിയ വിറയലൊക്കെ മാറും.
മറിയൊക്കെ കൂടെ ഷർട്ട് ഇടാനും മറന്ന് പുല്ല്. അയ്യോ തുമ്പ മുഖം പതിഞ്ഞോ.
ആ ഷെഡിയെ നിങ്ങളെന്തോ ഓടിയേ?
എടാ സുമേഷേ, നീ വെറുതെ തമാശ കളിക്കല്ലേ. എവിടെ നിന്നാ ഡ്രോണ്?
ആ അതെ, ഞാനും സൈക്കോ ഷോമിയും സാമ്പാറും എല്ലാരും കൂടെ വെള്ളം അടിക്കുമായിരുന്നു പാടത്ത്. അപ്പൊ ഞങ്ങളുടെ പുറകെ കൂടെ പറന്നു വന്നടാ.
അയ്യോ, അതിപ്പോ പോലീസിന്റെ തന്നെയാ. എന്നിട്ട്
എന്നിട്ടെന്താ, ഒരു റമ്മിന്റെ കുപ്പി എടുത്ത് ഞാൻ പടപടച്ചു.
അയ്യോ സുമേഷേ, നീ തീർന്നടാ, തീർന്ന്. എടാ അത് പോലീസിന്റെ ഡ്രോണാ. എടാ അതിൽ സെൻസറും ക്യാമറയും മണ്ണാങ്കട്ടയൊക്കെ ഉണ്ടാവും. ഇപ്പൊ അവർ നിന്നെ ഫുള്ള് സ്കെച്ച് ചെയ്തിട്ടുണ്ടാവും.
ഇനിയിപ്പോ ഞാൻ തീയ.
നീ ഇനിയിപ്പോ ഒന്നും ചെയ്യണ്ട, ബാക്കിയൊക്കെ അവര് ചെയ്തോളും.
അവര് ചെയ്തോളൂന്ന് പറഞ്ഞാ?
എടാ നിന്നെ കിട്ടിയ അവർ ഉരുട്ടും, ഉരുട്ടി കൊല്ലും. നീ ആ ക്ണാപ്പെടുത്തോണ്ട് അവിടെ നിന്ന് പോയേ. ഇനി മേലെ ഇങ്ങോട്ട് വന്നേക്കരുത്. വെറുതെ മനുഷ്യനെ സ്കെച്ച് ചെയ്യാറില്ലടാ സുമേഷേ. വെക്കടാ വാണക്കുറ്റി.